ലഹരി ഉപയോഗിക്കുന്ന ആരുമായിട്ടും ഞാൻ സിനിമ ചെയ്യാൻ, എനിക്ക് എന്റെ അറിവിൽ ആ, ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് അറിഞ്ഞവരായിട്ട് ഞാനൊരു സിനിമ ഇനി ചെയ്യില്ല എന്ന് ഞാൻ.
എല്ലാവർക്കും നമസ്കാരം. ഒരു മൂന്ന് ദിവസം മുന്നേ ആക്ട്രസ് വിൻസി അലോഷ്യസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. പത്ത് പന്ത്രണ്ട് മിനിറ്റ് നീളമുള്ള ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിൽ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് പൊതുവേദിയിൽ വെച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ ലഹരി ഉപയോഗിക്കുന്ന ഒരു നാറികളുമായിട്ട് ഇനി അഭിനയിക്കത്തില്ല എന്ന് തന്നെയാണ് തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കയ്യടി നേടി. എന്നാൽ ഒരുപാട് നെഗറ്റീവും വിൻസിക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. ഇനി ആരാണ് ആ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തി എന്ന് കടൽ പോലെ നാട്ടുകാർ മൊത്തം അറിഞ്ഞിരിക്കുകയാണ്. അതിലോട്ട് നമുക്ക് വരാം. ആ വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ ആയെന്നും കൂടി നമുക്കൊന്ന് നോക്കണ്ടേ. എല്ലാം നമുക്ക് ഒരു അരിവേന്ന് നോക്കാം. ഒരു പ്രോഗ്രാമിൽ പോയിട്ട് ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയതിനെ തുടർന്നിട്ട് കുറെ നെഗറ്റീവും കുറെ പോസിറ്റീവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വിൻസി അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു എന്നതിന് എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കണ്ടു നോക്കാം ആദ്യം.
അപ്പം ഇത് കുറച്ച് റീസെന്റ് ആയിട്ട് കുറേ പേര് അത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റുകൾ, I mean പല മീഡിയാസിലും അത് ആ ഒരു പറഞ്ഞതിനെ വെച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ എനിക്ക് ഷെയർ ചെയ്ത് തന്നപ്പോൾ അതിന്റെ കമന്റ് സെക്ഷൻ വായിച്ചപ്പോൾ I felt I should clear few things. അതായത് എന്തുകൊണ്ട് ഞാൻ ആ പ്രസ്താവന ഞാൻ അവിടെ അങ്ങനെ പറഞ്ഞെന്നും അങ്ങനെ ഒരു പ്രസ്താവന എടുക്കാനുണ്ടായ കാരണങ്ങളും അതുപോലെ എൻ്റെ നിലപാടുകൾ അല്ലെങ്കിൽ എനിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളതും വ്യക്തമാക്കണം എന്നുള്ള തോന്നലിന്റെ പുറത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ വിൻസി ഇടുമ്പോൾ കുറെ പേര് പറയും ഇവള് റീച്ചിന് വേണ്ടിയിട്ടാണ്, ഇവക്ക് സിനിമയൊന്നുമില്ല, അതുകൊണ്ട് ഇവള് റീച്ചിന് വേണ്ടിയിട്ടാണ് വന്നത് എന്നൊക്കെയുള്ള രീതിയിലും പറയും. സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു വ്യക്തിയുടെ പേരെടുത്ത് വിൻസി പറയുന്നുമില്ല. എന്നാൽ റീസെന്റ് ആ വ്യക്തിക്കെതിരെ കേസും കൊണ്ട് കൊടുത്തിട്ടുണ്ട്, വ്യക്തിയുടെ പേരും പുറത്തു വിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വിഷയം വന്ന സമയത്ത് ഞാൻ അന്ന് ചിന്തിക്കുകയായിരുന്നു, ഇത് ആ വ്യക്തി തന്നെ എന്നുള്ളൊരു രീതിയിൽ ചിന്തിക്കുകയാണ്. മറ്റാരുമില്ല, ഷൈൻ ടോം ചാക്കോ തന്നെയാണ്. എന്തായാലും കൊള്ളാം. ഷൈൻ ടോം ചാക്കോയെ കുറിച്ച് നമുക്ക് ചികഞ്ഞെത്തും മുന്നേ വിൻസി പറയുന്ന കേട്ട് നോക്കാം.
ഒരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാൻ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് മോശം എന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പോൾ ഐ ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ഇവിടെ ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഈ ഷൈനണ്ണൻ ആരുടെ ടൈലറാ? ഡ്രസ്സിന് മിസ്റ്റേക്ക് വന്നപ്പോ തച്ചു കൊടുക്കാൻ പോവാൻ ആരുടെ ടൈലറാടെ? ആവശ്യമില്ലാത്ത സാമാനങ്ങളും വലിച്ചു കയറ്റിക്കൊണ്ട് ഓരോ പെണ്ണുങ്ങളടുത്ത് മോശമായിട്ട് പെരുമാറുന്ന ഇവനെ പോലുള്ളവന്മാരാണ് ആദ്യം പിടിച്ച് അകത്തിടേണ്ടത്. ഒരു കാലഘട്ടത്തിൽ ഇവനെ അകത്തിട്ടിട്ടുണ്ടായിരുന്നു ഏത് തുടക്ക സമയത്ത്. എന്നിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് അതേ പരിപാടികൾ തന്നെ ഇവനൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തക്കതായ ശിക്ഷകൾ കിട്ടുന്നില്ല, ഒരിക്കലും കിട്ടത്തുമില്ല. അതുകൊണ്ട് തന്നെ ഇവന്മാർ ഇറങ്ങും കയറും ഇറങ്ങും കയറും, വീണ്ടും തന്തയില്ലാത്ത പരിപാടികൾ കാണിച്ചുകൊണ്ടേയിരിക്കും. അതിൽ ഓരോ മാറ്റവും കാണത്തില്ല. അത് തന്നെയാണ് വീണ്ടും വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന വ്യക്തി വിൻസിയുടെ ഡ്രസ്സിന് എന്തോ മിസ്റ്റേക്ക് വന്ന് ആ ഡ്രസ്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സിംഗ് റൂമിലോട്ട് പോകുന്ന സമയത്ത് അവിടെ പോയിട്ട് ഞാനും കൂടി വരട്ടെ എന്ന് ടൈലർ ടൈലർ ഷൈൻ ടോം ചാക്കോ തച്ചു കൊടുക്കാൻ പോകുന്നെന്ന് മനസ്സിലായ?
ആ ഒരു ലെവലിൽ ഇവനൊക്കെ അവിടെ ഉള്ളവരടുത്ത് പെരുമാറുന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ ഒരു എന്ത് മെന്റാലിറ്റിയാണ്. പിന്നെ ഇവനൊക്കെ ഒരു സ്വയം ഒരു വിചാരം കാണും, ഞാൻ എന്തോ വലിയ തേങ്ങയാണ് കീരവിത്താണെന്ന്. ഒരു തേങ്ങയും അല്ല, ഒരു കീരവിത്തും അല്ലെന്ന് ദാ ഇതുപോലെ വിൻസിയെ പോലുള്ളവരൊന്ന് മുന്നോട്ട് പറഞ്ഞാൽ തീരാവുന്നുള്ള പ്രശ്നമേ ഉള്ളൂ. ഇവന്റെയൊക്കെ തനി കൊണ അങ്ങോട്ട് എക്സ്പോസ് ചെയ്യണം. നാട്ടുകാരുടെ മുന്നിൽ അങ്ങ് വലിയ നന്മ മരം പോലെയും കോമഡി ആയിട്ടൊക്കെ നടക്കും. പക്ഷെ ഇവന്റെയൊക്കെ തനി ഗുണങ്ങൾ അങ്ങോട്ട് അറിയണം. ഇപ്പൊ ഷൈൻ ടോം ചാക്കോയുടെ തന്നെ ഒരുപാട് ഇന്റർവ്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെയധികം കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടാറുണ്ട്, മൊബൈൽ ഫോൺ എടുത്തെറിഞ്ഞ് ഷോ കാണിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. ഇടയ്ക്ക് നടന്നു പോകുന്ന സമയത്ത് നേരെ ഒരു ഗ്ലാസ്സിൽ പോയിട്ട് ഇടിച്ചിട്ട് തിരിഞ്ഞു നടന്നു പോകുന്ന വീഡിയോ ഒക്കെ കണ്ടു. ഇവനൊക്കെ ഓരോന്ന് വലിച്ചു കയറ്റിക്കൊണ്ടായിരിക്കും ഇതുപോലെയൊക്കെ പോയി കാണിക്കുന്നത്. ഓവർ കോൺഫിഡൻസ്, ഓവർ ധൈര്യവും ഇതുപോലത്തെ സാമാനങ്ങൾ വലിച്ചു കയറ്റുന്ന സമയത്ത് കിട്ടും. അതൊക്കെ വെച്ചിട്ടായിരിക്കും ഇങ്ങനെ ഇങ്ങ് നടക്കണം, പാറി പറന്ന് ലൈഫൊക്കെ എൻജോയ് ചെയ്ത് നടക്കുകയാണ്. പക്ഷേ നീയൊക്കെ എന്ത് സാമാനം വേണോ വലിച്ചു കയറ്റി വീട്ടിന്റെ അകത്തിരുന്നോ, സിനിമാ സെറ്റിലോ നീയൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലത്തോ പോയിട്ട് വലിച്ചു കയറ്റി മറ്റുള്ള പെൺകുട്ടികളടുത്ത് മോശമായിട്ട് പെരുമാറി ഇമാതിരി കന്നന്തിരികളും നാറിയ പരിപാടികളും കാണിക്കാതിരിക്കുക. നിന്റെയൊക്കെ വീട്ടിന്റെ അകത്ത് പോയിരുന്ന് എന്ത് സാമാനം വലിച്ചു കയറ്റിക്കൊണ്ട് അവിടെ കയറി ഈരി. അല്ലാണ്ട് ഞാൻ പറഞ്ഞാൽ കൂടിപ്പോ. എന്തായാലും വിൻസി പറഞ്ഞാട്ടെ.
വേറൊരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ, when I ഒരു ഒരു ഷോട്ടിനിടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on on to the tube. So ഈ ഭയങ്കര എവിഡൻ്റ് ആണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുക, ഉപയോഗിക്കാതിരിക്കുക, അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒക്കെ it's another part. And cinema സെറ്റിൽ ഉപയോഗിച്ച് അതൊരു ന്യൂസൻസ് ആയി മാറുമ്പോൾ, മറ്റുള്ളവർക്ക് ഒരു ന്യൂസൻസ് ആയി മാറുമ്പോൾ, it's not easy to work with. എനിക്കങ്ങനെ എനിക്ക് അങ്ങനെ വർക്ക് ചെയ്യണമെന്ന് താല്പര്യമില്ല. എനിക്ക് അങ്ങനത്തെ ആളുകളുടെ കൂടെ വർക്ക്, അത്രയും ബോധം ഇല്ലാത്ത ഒരാളുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമില്ല. So from my personal experience ഞാൻ എടുക്കുന്ന തീരുമാനമാണത്. ആൻഡ് ഈ അൺകംഫർട്ടബിൾ ആയത് സെറ്റിൽ എല്ലാവരും അറിയുകയും ഡയറക്ടർ പോയി സംസാരിക്കുകയും എല്ലാവരും മെയിൻ ആർട്ടിസ്റ്റായിട്ട് സെലക്ട് ചെയ്ത് അവർക്ക് എങ്ങനെയെങ്കിലും ആ സിനിമ തീർക്കണമല്ലോ, ആ ഒരു നിസ്സഹായാവസ്ഥയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ വെച്ച് ആ സിനിമ തീർക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായാവസ്ഥയും കൂടെ എല്ലാവരുടെയും, ആ ഡയറക്ടറിന്റെയും ടീമിന്റെയും ഒരു എല്ലാവരും എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആകുമ്പോൾ എല്ലാവരും പ്ലീസ് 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 എന്ന് പറഞ്ഞിട്ട് എന്നെ കംഫർട്ട് ആക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ മുന്നോട്ട് പോയത്. ആൻഡ് വൺ മോർ, എനിക്ക് വളരെ ഫ്യൂ ഡേയ്സും കൂടിയാണ് അതിലുണ്ടായിട്ടുള്ളൂ.
ജോലി ചെയ്യുന്ന സ്ഥലത്തിന് നല്ലൊരു പുണ്യ സ്ഥലം പോലെ കാണേണ്ടതാണ്. ആ വർക്ക് പ്ലേസിൽ വന്നിരുന്നിട്ട് ഇവനെ പോലുള്ള നാറികൾ എമ്മടിച്ചും അല്ലെങ്കിൽ പൊടിയടിച്ച് കയറ്റിയും മറ്റു ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചും നിൽക്കുമ്പോൾ മറ്റുള്ള സഹപ്രവർത്തകരുടെ അവസ്ഥ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇവനെയൊക്കെ സിനിമയിൽ വിളിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇവനൊക്കെ സിനിമ കൊടുക്കുന്നതാണ് അതിനേക്കാളും വലിയ തെറ്റ്. പിന്നെ ഇവനെ പോലുള്ളവന്മാർ കുറച്ച് അഭിനയിക്കുന്നതുകൊണ്ടും എന്തെങ്കിലും സാമാനം അടിച്ചു കയറ്റി എന്തെങ്കിലും കന്നന്തിരികൾ കാണിക്കുന്നതുകൊണ്ടും കുറെ ആൾക്കാർ സിനിമയിൽ വീണ്ടും വീണ്ടും വിളിക്കും. അതുകൊണ്ട് തന്നെ പണത്തിന്റെ ഉങ്കും ഉന്തളിപ്പും കൊണ്ട് തന്നെ ഇതുപോലത്തെ നാറിയ പ്രവൃത്തികൾ എവിടെയും കാണിച്ചു കൂട്ടും. സ്ഥലകാലിക സമകാലിക ബോധമില്ലാതെ തന്നെ കാണിച്ചു കൂട്ടും, ഒരു മാറ്റവും ഇല്ല. ഇവനൊക്കെ സിനിമ കൊടുക്കുന്നവരാണ് ആദ്യം മടൽ വെട്ടി അടിക്കേണ്ടത്. അവന്മാർ കൊടുക്കുന്നതോറുമാണ് ഇവന്മാർക്ക് പള്ളു കയറുന്നത്. എന്നിട്ട് അവിടെ പോയിരുന്ന് മറ്റുള്ള സഹപ്രവർത്തകരുടെ ആ ഒരു മാനസികാവസ്ഥ പോലും കാൽക്കുലേറ്റ് ചെയ്യാതെ ഇവനൊക്കെ അവിടെ ഇരുന്ന് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ കുന്തളിപ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്രത്തോളം എത്രത്തോളം അഹങ്കാരമാണ് ഇവനൊക്കെ ഉള്ളതെന്ന് ആലോചിച്ച് നോക്ക്. ആ ജോലി ചെയ്യുന്ന സ്ഥലത്തിരുന്ന് തന്നെ ഇതൊക്കെ വലിച്ചു കയറ്റി അടിച്ചു കയറ്റി കാണുന്ന പെണ്ണുങ്ങളടുത്ത് നിന്റെയൊക്കെ കൂടെ ഞാനും വരാം തുണി മാറാനെന്ന് പറയുന്ന രീതിയിൽ ഇവനൊക്കെ എത്തുന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ ഇനി മേലാൽ സിനിമയിൽ വിളിക്കാതിരിക്കുക. സിനിമ കൊടുക്കുന്നതുകൊണ്ടാണ് ഇമാതിരി കുന്തളിപ്പ് കാണിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക.
അപ്പം എനിക്ക് പഠിച്ചു പിടിച്ച് ഞാൻ തീർത്തൊരു സിനിമയാണ്. And it's a good movie, but the experience from that particular person എനിക്ക് ഓക്കെ ആയില്ല. അതിന്റെ പേരിലാണ് ഞാൻ ആ തീരുമാനം എടുക്കുന്നത്.
അതായത് ഈ പർട്ടിക്കുലർ പേഴ്സൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷൈൻ ടോം ചാക്കോ ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസിൽ വന്നിട്ടുണ്ട്. വിൻസി അലോഷ്യസ് ആ വ്യക്തിയെ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് കേസും കൊടുത്തിട്ടുണ്ട്. ഇവനെ പോലുള്ളവന്മാർ വന്ന് കിടന്ന് അവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും, കുറെ കയ്യടി മേടിച്ചുണ്ടെങ്കിൽ പോകും. പിന്നെ വിൻസിയെ പോലുള്ളവർക്ക് ഇവനൊക്കെ എതിരെ വന്നത് കൊണ്ട് തന്നെ ഇനി സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ വളരെ വളരെ അധികം പ്രയാസമായിരിക്കും. മൂവീസ് കിട്ടാനും വളരെയധികം പാടായിരിക്കും. അതുള്ള കാര്യമാണ്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് മൂവീസ് ഒന്നും ഇല്ല എങ്കിൽ ഇനി അങ്ങോട്ട് സിനിമ കിട്ടുന്ന ചാൻസ് തന്നെ വളരെ കുറവായിരിക്കുമെന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷനിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. നോക്കാം.
ഇനി പോസ്റ്റുകളുടെ കമന്റ് സെക്ഷനിലോട്ട് വരാം. ഈ ഒരു നിലപാടെടുത്തതിനെ തുടർന്ന് ഓരോരോ വ്യാഖ്യാനങ്ങളാണ് ആളുകളുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇതിനെ നല്ല രീതിയിലെടുത്ത് നല്ല രീതിയിൽ അതിനെ കൺസീവ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ മറ്റൊരു വിഭാഗക്കാരുണ്ടല്ലോ, എന്തിനേയും കളിയാക്കി കാണുന്ന അല്ലെങ്കിൽ എന്തിനേയും ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി മാത്രം നിൽക്കുന്നവരോടുള്ള മറുപടിയാണിത്. അതിന് നിനക്കെവിടെയാ സിനിമ, നീ എന്ത് സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ നിലപാടുകൾ എടുക്കാനായിട്ട്, സിനിമ ഇല്ലാത്തത് കൊണ്ട് ഈ കാരണം പറഞ്ഞ സിനിമയിൽ നിന്ന് പുറത്തായി എന്ന് വരുത്തി തീർക്കാനുള്ള നിന്റെ ബുദ്ധിയല്ലേ ഇത് എന്നൊക്കെയുള്ളത്. എനിക്കെവിടെ സിനിമ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. സിനിമ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ദാറ്റ്സ് ഞാനല്ല അനുഭവിക്കേണ്ടത്. എനിക്ക് സിനിമയില്ലെങ്കിൽ ആ വിഷമം ഞാനല്ല തീർക്കണ്ടേ. സിനിമ ഇല്ലെങ്കിൽ സിനിമ ഇല്ല, ഞാനിപ്പോൾ സിനിമയിൽ ഇല്ല, എനിക്ക് സിനിമയിൽ അവസരം കുറവാണ് എന്ന് പറയാനുള്ള മനോധൈര്യം, മനക്കട്ടി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. റീസെന്റ് ക്യൂ സ്റ്റുഡിയോയിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഒരവസരമെങ്കിലും വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു നിമിഷമാണിപ്പോൾ. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സിനിമകൾ എനിക്ക് ചെയ്യാൻ അവസരമില്ലാതെ ഇരിക്കുന്ന സമയമാണ് എന്ന് വ്യക്തമായി പറയാനുള്ള മനക്കട്ടിയുള്ള ഒരാളാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് സിനിമയൊന്നും വിൻസിക്കില്ല, കുറച്ചധികം സിനിമയിലൊക്കെ ഉണ്ട്. പക്ഷെ ഇനി ഇവനൊക്കെ എതിരെ പോയി പരാതി നൽകിയത് കൊണ്ടും ഇവനെയൊക്കെ ഇങ്ങനെ എക്സ്പോസ് ആക്കിയതുകൊണ്ട് ഇനി സിനിമ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. കാരണം അവന്റെയൊക്കെ ഹോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. വിൻസിക്കൊന്നും അത്രയും ഹോൾഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് സിനിമ കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷെ നമ്മുടെ മാനം പണയം വെച്ചും കൊണ്ട് നമ്മൾ ഒരു സിനിമ ഉണ്ടാക്കണ്ട, ഒരു തേങ്ങ ഉണ്ടാക്കണ്ട. തെണ്ടി തിന്നാലും മാനം പണയം വെക്കരുത്. അവിടെ ഒരു അന്തസ് കാണിക്കണം. വിൻസി അത് കാണിച്ചിട്ടുണ്ട്. ഇവനെയൊക്കെ എക്സ്പോസ് ചെയ്യാതെ ഇവന്റെ കാട്ടും തുപ്പും കൊണ്ട് ഇവന്റെയൊക്കെ കന്നന്തിരിവുകളും കണ്ടിട്ട് കണ്ടില്ലെന്ന് വെച്ച് വേണമെങ്കിൽ വിൻസിക്ക് പോകാം. ചിലപ്പോൾ നാളെ ഗുഡ് ഒരു കരിയർ ഉണ്ടായേക്കാം. പക്ഷേ ഇവനെയൊക്കെ എക്സ്പോസ് ചെയ്തിട്ട് ഇതൊക്കെ ഓപ്പണായിട്ട് തുറന്നു പറയാൻ കാണിച്ച് ചങ്കൂറ്റത്തിനാണ് എൻ്റെ കയ്യടി. അതാണ് മക്കളെ ഗട്ട്സ്. അങ്ങനെ ഇനിയിപ്പോ സിനിമയും ഇല്ല, ഒരു തേങ്ങയും ഇല്ല, മുന്നോട്ട് പിച്ചെടുക്കേണ്ടി വന്നാലും ഒരു കുഴപ്പമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മുടെ അന്തസ്സും അഭിമാനവും പണയം വെച്ചിട്ടുള്ള പണിക്കൊന്നും നിൽക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ ഇനി സിനിമ കിട്ടത്തില്ല. പക്ഷെ ഇത് തുറന്നു പറയാൻ കാണിച്ച ധൈര്യം, അത് നമ്മൾ ജനങ്ങൾ കൈയടിക്കും. അത് ബോധമില്ലാത്ത അവന്റെയൊക്കെ സൈഡ് തൂങ്ങി കിടക്കണവന്മാര് ചിലപ്പോൾ കൈയടിക്കത്തില്ല. നമ്മളെ പോലെ നിഷ്പക്ഷമായി നിൽക്കുന്ന ജനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കും, അത്രേ ഉള്ളൂ. അത് മതി. അത് തന്നെയാണ് നിങ്ങളുടെ വിജയമായിട്ട് ഞാൻ കൂട്ടുന്നത്. ഇനി ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
കഴിഞ്ഞ ദിവസമാണ് വിൻസി അലോഷ്യസ് ഒരു തുറന്നു പറച്ചിൽ നടത്തിയത്. സിനിമയുടെ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച ശേഷം നടന്നത് മോശമായ ഒരു അനുഭവം തനിക്ക് നേരെ ഉണ്ടായി, മോശം പെരുമാറ്റം ഉണ്ടായി എന്നുള്ളത്. അത് അവർ ഫിലിം ചേംബറിന് ഐസിക്ക് പരാതിയായി തന്നെ നൽകുന്നുണ്ട്. ആ നടൻ ഷൈൻ ടോം ചാക്കോയാണ് തന്നോട് അങ്ങനെ മോശമായി പെരുമാറിയത് ആ, എന്നുള്ളത്. പലപ്പോഴും പറയുന്നത് സിനിമയുടെ സെറ്റിൽ വെച്ച് അങ്ങനെ മോശം പെരുമാറ്റം ഉണ്ടാവുകയാണെങ്കിൽ അത് എന്തുകൊണ്ട് തുറന്നു പറച്ചിലിന് തയ്യാറാകുന്നില്ല ആ സമയത്ത് തന്നെ എന്നൊക്കെയാണ് പലപ്പോഴും പറയാറുള്ളത്. പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷമൊക്കെ അത്തരം പ്രതികരണങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അപ്പോൾ വിൻസി തുറന്നു പറയുകയാണ് തനിക്ക് ഇങ്ങനെ ഒരു മോശം പെരുമാറ്റം ഉണ്ടായി, അത് ഈ നടനിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ആദ്യം ഞാൻ വിൻസിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ വിൻസി പോലെ ആൾക്കാർ വളരെ കുറവാണ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ. That is very sad to say. അപ്പോ ഇത് Law and order case എടുക്കണം. ആൻഡ് ഈ നടൻ ഫസ്റ്റ് ടൈം ഒന്നും ഇല്ലല്ലോ, ഇത് സ്ഥിരമായിട്ട് you know there has been allegations as well. അത് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താലേ ഇത് ശരിക്കും ഉം, ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത്ര യു സി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടേ അതിലെ റിപ്പോർട്ടിലുള്ള സാധനങ്ങളല്ലേ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗവൺമെന്റ് should ഈ എന്റർടൈൻമെന്റ് ട്രൈബ്യൂണൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാത്തത് എന്തിന്? കാരണം ആ റിപ്പോർട്ടിൽ തന്നെ സെയിം ഇഷ്യൂസ് ആണ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇവൻ ഇത് സിനിമ സെറ്റിൽ മാത്രമല്ല, സീരിയലിലും ഉണ്ട് ഈ ഇങ്ങനത്തെ. സോ ഇങ്ങനത്തെ ഒരു സംഭവം ഒൺലി ട്രൈബ്യൂണലിൽ ചെന്നിട്ടാണ് ഇത് ആക്ഷൻ എടുക്കാൻ പോകുന്നു. ഇപ്പോൾ എം എം എ വന്നിട്ടുണ്ട്, പിന്നെ ഫിലിം ചേംബർ ഇത് എടുക്കാൻ പോകുന്നു എന്ന് പറയുന്നു. പക്ഷേ എനിക്ക് അതിൽ അത്രയ്ക്ക് വിശ്വാസമില്ല ഇത് എത്ര റേഞ്ചിൽ പോകുന്നത്. കാരണം ഈ ഈ can influence people. Okay, ഇതാണ് നമ്മുടെ ഉം, വളരെ ഏഹ്, എന്താ സങ്കടമാണ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ. ഓക്കെ, ആരെങ്കിലും ടോപ്പ് ആർട്ടിസ്റ്റ് വരും, അവർ ഇടപെടും, അപ്പൊ അത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് ആവും. So this is not the procedure. അതൊക്കെ
അതായത് ശ്രീമതി രഞ്ജിനി, താങ്കൾ പറയുന്നത് അങ്ങനെ തുറന്നു പറയുന്നവർ ആ, ആ, ആരാണോ പ്രതിസ്ഥാനത്ത് അവർക്കെതിരെ നടപടി ഉണ്ടാകുന്ന സംഘടനകളൊക്കെ പറയും, പക്ഷെ അതൊന്നും ഉണ്ടാകുന്നില്ല. തുറന്നു പറയുന്നവർ പറയുന്നവർ ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ ഒരു ആശങ്കയാണോ താങ്കൾ പറയുന്നത്?
ഉറപ്പായിട്ട് ഉറപ്പായിട്ട് ഹൺഡ്രഡ് പെർസെന്റ്. കാരണം ഞാൻ തന്നെ ഇത് അനുഭവിക്കുന്നതാ. ഓക്കെ, ലാസ്റ്റ് എനിക്ക് പണ്ട് നടന്ന സംഭവമാണ് ഇപ്പോഴും നടക്കുന്നത്. സോ എവിടെയാണ് ഈ എൻഡ് വരാൻ പോകുന്നു? അത് കാരണം കൊണ്ടല്ലേ ഞാൻ ഹേമ കമ്മിറ്റിയിൽ ഞാൻ പോയി മൊഴി കൊടുത്തത്. പിന്നെ ഞാൻ വിശ്വസിച്ചു നമ്മുടെ ഗവൺമെന്റ് എന്തെങ്കിലും ചെയ്യുമെന്ന്. പക്ഷേ ഇപ്പൊ എട്ട് മാസമായി, ഇതുവരെ ആ, കൊ- എന്താ പറയാ, ട്രൈബ്യൂണൽ വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, ഒരു ആക്ഷൻ എടുക്കുന്നില്ല ആരും. ഇപ്പോ ഇവർ പറയുന്ന ഈ സംഘടനകൾ പറയുന്നത് ഞങ്ങൾ ആക്ഷൻ എടുക്കും. എത്രയ്ക്ക് ഇവർ ആക്ഷൻ എടുക്കാൻ പറ്റും? പണ്ട് തൊട്ട് ഒരുപാട് കേസസ് വന്നിട്ടുണ്ട്, ഇവർ എന്തെങ്കിലും ആക്ഷൻ എടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതാണ് പറയുന്നത്, ഇത് കറക്റ്റ് ആയിട്ട് ലോ ആൻഡ് ഓർഡർ ഇടപെട്ടാലേ ഇത് സംഭവം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അതർവൈസ് ഇത് തന്നെ നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ തന്നെ എനിക്ക് അനുഭവിക്കുന്നു, I also victim also. Okay, ഇപ്പോഴും ഏഹ്, എന്നെ കുറെ സെറ്റിൽ ഇങ്ങനെ പ്രശ്നമുണ്ട്. നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ നമ്മളൊരു പ്രോബ്ലം പാർട്ടീസാണ് പറയുന്നത്, അല്ലെങ്കിൽ സീക്രട്ട് ആയിട്ട് നമ്മൾ ബാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് it's happening all the time, it's not going to stop. അപ്പോൾ ഒറ്റ സൊല്യൂഷനേ ഉള്ള, ഒരു ട്രൈബ്യൂണൽ വന്നാലേ ഇത് ശരിയാവും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വെള്ളത്തിൽ വിട്ട കുമള പോലെ പോയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ ഒരു സമയത്ത് കത്തി നിൽക്കുകയും എന്നാൽ ഒരു തേങ്ങയല്ലാണ്ട് അതങ്ങ് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവനെയൊന്നും ഒരു തേങ്ങയും ചെയ്യത്തില്ലെന്ന് ഇവനെ തന്നെ വ്യക്തമുണ്ട്. ഇവന്റെ ഒരു സ്റ്റോറി ഞാനൊന്ന് വായിക്കാം ഇൻസ്റ്റാഗ്രാമിൽ. ഷൈൻ ടോമിന്റെ അതാണ് award night prime filler award award winner M ടീം സിനിമാ സെറ്റിൽ ഇത്ര അപരാധം കാണിക്കുന്ന ഇവനൊക്കെ award, the moment of pride and recognition എന്നൊക്കെ പറഞ്ഞിട്ട് ഷൈൻ ടോം ചാക്കോ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി തീയൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കൊരു കണ്ണൂർ എമ്മടിച്ച കേസുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് പെൺപിള്ളേരെ രണ്ട് പയ്യന്മാരെ അറസ്റ്റ് ചെയ്ത കേസ് ഓർക്കുന്നുണ്ടോ? അതിൽ അറസ്റ്റിലായിട്ടുള്ള ഒരു പെൺകുട്ടി ഇവൻ തന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഇവിടെ എന്തൊക്കെ വശപ്പശൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി ഇവൻ ഇട്ടിട്ടുള്ള മറ്റൊരു പോസ്റ്റാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ലഹരി ഉപയോഗിച്ച പ്രധാന നടിയിൽ നിന്നും മോശം അനുഭവമുണ്ടായി. അയാൾ സെറ്റിലിരുന്ന് വെള്ളപ്പൊടി തുപ്പി ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം അഭിനയിക്കില്ല, നിലപാട് വ്യക്തമാക്കി നടി വിൻസി അലോഷ്യസ്. ആ പോസ്റ്റ്, ആ ന്യൂസ് ഇവൻ തന്നെ ഷെയർ ചെയ്തിരിക്കുന്നു. അപ്പൊ നിങ്ങളൊക്കെ ഇവനൊന്ന് ആലോചിക്കുക. അവനറിയാം അവനൊരു തേങ്ങയും ചെയ്യാൻ പോകുന്നില്ലെന്ന്, ഒരു തേങ്ങയും ഇവിടെ നടക്കില്ലെന്ന് അവനറിയാം. ഇവിടുത്തെ നിയമമാണ്. ഇവിടുത്തെ നിയമം ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇവനെ പോലുള്ളവന്മാർ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നത്. അപ്പൊ നിയമം എന്ന് കുറച്ച് സ്ട്രോങ് ആവുന്നു, അന്ന് ഈ നാട് നന്നാ. എന്ത് അപരാധം കാണിച്ചു കഴിഞ്ഞാൽ, എന്ത് കാട്ടാപ്പ് കാണിച്ചു കഴിഞ്ഞാൽ, ആരെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ, എന്ത് വലിച്ചു കയറ്റി കഴിഞ്ഞാലും ഇവിടെ ഒരു ചുക്കും ആരും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള സത്യം യുവമാര് തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഇതുപോലത്തെ പോക്കർത്തനങ്ങൾ നടക്കുന്നത്. ഇന്ന് വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന നടി ഇത്തരം വെളിപ്പെടുത്തലുകൾ വെളിപ്പെടുത്തി, നാളെ ഇവരാണ് ഫീൽഡ് ഔട്ടായി പോകാൻ പോകുന്നത്. നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇനി എത്ര സിനിമ വിൻസിക്ക് കിട്ടുമെന്ന് ഇരുന്നൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി.
എന്നാൽ ഇവനെ പോലെയുള്ള നാറികൾക്ക് വീണ്ടും സിനിമകളും വീണ്ടും വീണ്ടും അവാർഡുകളും കൊടുത്ത് ഇവിടെ വാഴ്ത്തിപ്പാടും. ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.